മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, എന്റെ പേര് ഷിഹാൻ എസ്. ഞാൻ GUPS പുത്തൂരിലെ 5-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അപ്പുണ്ണിയേട്ടൻ വായനശാലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന രക്തസാക്ഷി ദിന പ്രസംഗ മത്സരത്തിന്റെ ഭാഗമായിട്ട് ഞാനിന്ന് നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്ന വിഷയം ജനുവരി 30 രക്തസാക്ഷി ദിനം എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്നും ആ പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു. എവിടെയും ഇരുട്ടാണ്. പ്രകാശിച്ചിരുന്നത് ഒരു സാധാരണ ദീപമായിരുന്നില്ല. 1000 വർഷങ്ങൾക്കു ശേഷവും അതിവിടെ പ്രകാശം ചൊരിയും. നൂറ്റാണ്ടുകളിലൂടെ ആയിരം ആയിരം ഹൃദയങ്ങൾക്ക് അത് ആശ്വാസം പകർന്നുകൊണ്ടിരിക്കും. 1948 ജനുവരി 30-ന് ഗാന്ധിജിയുടെ മരണവാർത്ത രാഷ്ട്രത്തോട് പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രഭാഷണത്തിൽ ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകളാണിവ. അതെ, ജനുവരി 30 രക്തസാക്ഷി ദിനം നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ചരമദിനം. മഹാത്മാഗാന്ധിയുടെ ഓർമ്മകൾക്ക് 7 പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഇന്നും കാലിക പ്രസക്തമായി തന്നെ നിലകൊള്ളുകയാണ്. ഒപ്പമുള്ളവരെ തള്ളി മാറ്റി 3 വെടിയുണ്ടകൾ മഹാത്മാവിന്റെ നെഞ്ചിലേക്ക് പായിച്ച നാഥൂറാം വിനായക് ഗോഡ്സെ എന്ന മതഭ്രാന്തന് വേണ്ടി വാദിക്കുന്ന ശബ്ദങ്ങൾ ഇന്നും രാജ്യത്തിന്റെ പല ഭാഗത്തും ഉയർന്നു വരുന്ന കാലത്താണ് പുതിയൊരു രക്തസാക്ഷി ദിനം കൂടി ഉണ്ടാകുന്നത്. മതേതരത്വത്തിന്റെ സമർത്ഥകനായിരുന്നു ഗാന്ധിജി. മതേതരത്വത്തിന്റെ അടിത്തറ അദ്ദേഹത്തിന്റെ മാനവികതയായിരുന്നു. മതേതരത്വത്തിന്റെ മാനവികതയും വർഗീയതയുടെ ക്രൂരതയും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് അദ്ദേഹത്തിന്റെ വധത്തിന് വഴിവെച്ചത്. അദ്ദേഹത്തിന്റെ പാതകൾ ലളിതവും എന്നാൽ അനന്യവുമായിരുന്നു. അത് ഈ ലോകത്തിലെ ജനങ്ങൾ അതൊരു പാഠപുസ്തകമായി സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെയാണ് ലോക പ്രശസ്ത ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീൻ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്: ഭൂമിയിൽ രക്തവും മാംസവുമുള്ള ഇങ്ങനെയൊരാൾ ജീവിച്ചിരുന്നു എന്ന് വരും തലമുറ വിശ്വസിച്ചേക്കില്ല. ഇങ്ങനെയാണ് ഐൻസ്റ്റീൻ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ കുറിച്ച് പറഞ്ഞത്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം. പാപത്തെ വെറുക്കുക, പാപിയെ സ്നേഹിക്കുക. സത്യം ദൈവമാണ്. സത്യം വെറും ഒരു വാക്കല്ല, ജീവിതം മുഴുവൻ സത്യമാക്കി തീർക്കണം എന്നിങ്ങനെ ഗാന്ധിജിയുടെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ എന്നും നമ്മൾ പ്രതിഫലിപ്പിക്കണം. ഈ നാട്ടിലെ ഓരോ ദരിദ്രനായ മനുഷ്യന്റെയും വിമോചനം എന്ന ഗാന്ധിയൻ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ഓർമ്മകളും അദ്ദേഹത്തിന്റെ സമരഗാഥകളും അദ്ദേഹത്തിന്റെ വാക്കുകളും മതി നമുക്ക് അവരെ, അതായത് ദരിദ്രരെ സഹായിക്കാൻ. ഇത്തരം ഓർമ്മകളാണ് നമുക്ക് അവരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഊർജം പകരുന്നത്. ഇനിയും ഗാന്ധിജിയെ നമ്മൾ അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ ഈ നാട്ടിലെ പാവപ്പെട്ട ദരിദ്രനെ ഗാന്ധിയൻ സ്വപ്നം കൊണ്ട് ഗാന്ധിജിയുടെ ആഗ്രഹം സാക്ഷാത്കരിച്ചുകൊണ്ട് ഈ ഓർമ്മകൾ നമുക്കൊരു ഊർജം തരട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.